കട്ടപ്പന ഐടിഐ കുന്ന് ആശ്രമം പടി റോഡിന് ശാപമോക്ഷം. നാളുകളായി തകർന്നു കിടന്ന പാത 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരിക്കുന്നത്. ഇതോടെ മേഖലയിലെ 600-ഓളം കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമാകുന്നത്.
2 വർഷം മുമ്പാണ് കട്ടപ്പന നഗരസഭയിലെ 28-ാം വാർഡിലൂടെ കടന്നുപോകുന്ന ഐടിഐ കുന്ന് ആശ്രമംപടി റോഡ് 10 ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ചത്. എന്നാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അറ്റകുറ്റപ്പണി നടത്തിയ ഭാഗം തകർന്നു. പിന്നീട് മേഖലയിലെ ആളുകൾ വലിയ യാത്രാ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്. കട്ടപ്പനയിലെ ആദ്യകാല പാതകളിലൊന്നാണിത്. റോഡ് തകർന്നതോടെ നിരവധി പരാതികളും ഉയർന്നു വന്നിരുന്നു. മഴക്കാലമാകുന്നതോടെ ഗർത്തങ്ങളിൽ ചെളിവെള്ളം കെട്ടിക്കിടന്ന് കാൽനടയാത്ര പോലും ദുസ്സഹമായിരുന്നു. തുടർന്ന് പാത നവീകരിക്കാൻ 23 ലക്ഷം രൂപയാണ് അനുവദിച്ചത്.
ആദ്യം ഈ 2020-21 ഭരണസമിതി ചാർജ് എടുത്ത സമയത്ത് തന്നെ 3 മാസത്തിന് ശേഷം നമ്മളിവിടെ ഒരു 10 ലക്ഷം രൂപ അവിടെ ടാർ ചെയ്തിരുന്നു. എന്നാലത് ഒരു 3 മാസം കഴിഞ്ഞപ്പോഴേക്ക് പൊളിഞ്ഞു പോയി. അതുകൊണ്ട് നമ്മളത് ഇനിയും ചെയ്യുമ്പോൾ ചെയ്യുന്ന ഭാഗങ്ങൾ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ഏകദേശം MLA fund ഉൾപ്പെടെ 5 ലക്ഷം രൂപ ബഹുമാനായ റോഷി അഗസ്റ്റിൻ MLAയുടെ ഫണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശുചിത്വ മിഷൻ്റെ ഒരു 4 ലക്ഷം രൂപ, ഇങ്ങനെ മൊത്തം 23 ലക്ഷം രൂപ മുടക്കി ഈ റോഡ് ചെയ്യുന്നത്രയും ഭാഗങ്ങൾ കോൺക്രീറ്റ്, ഐറിഷ് റോഡ്, ബാക്കി ടാറിങ് ഉൾപ്പെടെ ചെയ്യുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പണിയാണ് ഇപ്പം നിർമ്മാണം നമ്മൾ വരുന്നത്.
റോഡ് പൂർണ്ണമായി തകർന്ന ഭാഗങ്ങളിൽ പൂർണ്ണമായും ടാറിംഗ് നടത്തുകയും ബാക്കി ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണികളുമാണ് നടത്തുന്നത്. മൂന്നിടങ്ങളിലായി 27 മീറ്റർ, 10 മീറ്റർ, 50 മീറ്റർ എന്നീ കണക്കുകളിൽ കോൺക്രീറ്റ് പണികളും ആരംഭിച്ചു. ഉടൻ തന്നെ ടാറിംഗ് നടപടി കൂടി പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യം വയ്ക്കുന്നത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മേഖലയിലെ 600-ഓളം കുടുംബാംഗങ്ങൾ നേരിട്ടിരുന്ന യാത്രാക്ലേശത്തിന് പരിഹാരമാവുകയാണ്. അതേസമയം റോഡ് പണി തടസ്സപ്പെടുത്തുവാൻ ചിലർ പരാതികളുമായി രംഗത്ത് വന്നിരുന്നുവെന്ന് പ്രദേശവാസികളും ആരോപിക്കുന്നു. IDUKKIVISION NEWS, Kattappana.